ഈ ഒരു വീഡിയോയിലൂടെ ഇന്ത്യൻ ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ട 2-3 അപ്ഡേറ്റുകൾ നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. എന്തായാലും അതിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് വെറും 2 സെക്കൻഡ് സമയം മാത്രം മതി ഈ ഒരു ചാനൽ ലൈക്കും ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. സോ എല്ലാവരും അതൊക്കെ ഒന്ന് ചെയ്തിട്ട് വീഡിയോ കാണാനായി ശ്രമിക്കുക. ആദ്യത്തെ എന്ന് പറയുന്ന ഒരു ബർത്ത്ഡേ അപ്ഡേറ്റ് ആണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കോച്ചായിരിക്കും john gregory. അത് ചെന്നൈയിൻ എഫ് സിയുടെ വൺ ഓഫ് the best കോച്ചാണ് oven coil കഴിഞ്ഞ്. എന്തായാലും ജോൺ ഗ്രിഗറിയുടെ ബർത്ത്ഡേ ആണ് ഇന്ന്. അദ്ദേഹത്തിന് ഏതാണ്ട് 70 വയസ്സ് തികയാണ്. എന്തായാലും എല്ലാവരും അദ്ദേഹത്തിന് ബർത്ത്ഡേ വിഷ് നേരുക. നമ്മുടെ ചാനലിൻ്റെ പേരിൽ അദ്ദേഹത്തിന് എന്തായാലും ഹാപ്പി ബർത്ത്ഡേ നേരുന്നു. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് kerala blasters Aizawl goal കീപ്പറായ Nora ഫെർണാണ്ടസിനെ സൈൻ ചെയ്തു എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. കൺഫേംഡ് ആയിട്ടൊന്നും പുറത്തേക്ക് വരുന്നില്ല, പക്ഷേ റൂമറായിട്ട് നല്ല രീതിയിൽ പുറത്തേക്ക് വരുന്നുണ്ട്. അതായത് Nora ഫെർണാണ്ടസിനെ kerala blasters സൈൻ ചെയ്തു എന്നുള്ളത്. കഴിഞ്ഞ സീസണിൽ അദ്ദേഹം 17 മത്സരങ്ങൾ ഐസ്വാളിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. 22 ഗോൾസ് കൺസീഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ 5 ക്ലീൻ ഷീറ്റ്, 2530 മിനിറ്റ് അദ്ദേഹത്തിൻ്റെ പ്ലേയിങ് ടൈമും ഉണ്ട്. സോ അത്യാവശ്യം നല്ലൊരു ഗോൾ കീപ്പറായിട്ടാണ് എനിക്ക് അദ്ദേഹത്തെ തോന്നുന്നത്. എന്തായാലും 60 ലക്ഷം രൂപയാണ് അദ്ദേഹത്തിൻ്റെ മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത്. വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു ഗോൾ കീപ്പർ തന്നെയാണ് അദ്ദേഹം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ബംഗളൂരു FC താരമായ Rohit കുമാറിനെ ഇപ്പോൾ ഒഡീഷ FC sign ചെയ്തിരിക്കുകയാണ്. എന്തായാലും ഒരു നല്ല നീക്കമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കുറച്ച് ഫിസിക്കലായിട്ടൊരു പ്ലെയറിനെ മിഡ്ഫീൽഡിൽ ആവശ്യമാണെങ്കിൽ Rohit kumar എന്തുകൊണ്ട് നല്ലൊരു ഓപ്ഷനാണ്. കഴിഞ്ഞ സീസണിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഫേസ് അദ്ദേഹം നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ഫേസ് കുറച്ച് പാളിപ്പോയി. സോ അതുകൊണ്ട് തന്നെയായിരിക്കും ബംഗളൂരു FC അദ്ദേഹത്തെ വിട്ടുകൊടുത്തത്. പിന്നെ Rohit കുമാറിൻ്റെ ആവശ്യം ഒഡീഷയ്ക്ക് ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത്യാവശ്യം നല്ല മിഡ്ഫീൽഡർമാർ അവർക്കുണ്ട്. പുട്ടിയുണ്ട്, തോയിബിയുണ്ട്, ഹിതേഷ് ഉണ്ട്, ജാഹു ഉണ്ട്. ഇനി അവിടേക്ക് രോഹിത്തൂടെ വരുന്നത്. എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് തോയിബയ്ക്കൊന്നും അവസരം പോലും അധികം കിട്ടാറില്ല. അദ്ദേഹം നല്ലൊരു പ്ലെയറാണ്. സോ രോഹിത്തോട് വന്നു കഴിഞ്ഞാൽ എത്ര പേർക്ക് അവസരം കിട്ടും എന്നുള്ള കാര്യം നമുക്ക് കണ്ടു തന്നെ അറിയണം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് മുൻ kbfc താരമായ കെർവൻസ് ബെൽഫോർട്ട് അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ പങ്കുവച്ച ഒരു സ്റ്റോറി ഇപ്പോൾ കുറച്ചധികം വൈറലാകുന്നുണ്ട്. ആ ഒരു സ്റ്റോറിയിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് തൻ്റെ ഏറ്റവും വലിയൊരു ഡ്രീമാണ്, അതായത് അഡ്രിയാൻ ലുണയുടെ kerala blasters കളിക്കണം എന്നുള്ളത്. എന്തായാലും ബെൽഫോർട്ടിന് ഇനിയും ബ്ലാസ്റ്റേഴ്സിൽ കളിക്കാൻ സാധിക്കുമോ എന്നുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. സാധ്യതകൾ വളരെയധികം കുറവാണ്. കാരണം നമുക്കറിയാം ഇപ്പോൾ KBFCയിലേക്ക് വരുന്ന താരങ്ങളുടെ ക്വാളിറ്റി, പ്രത്യേകിച്ച് ഫോറിൻ താരങ്ങളുടെ ക്വാളിറ്റി കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ബെൽഫോർട്ടിൻ്റെ ക്വാളിറ്റി അതിനനുസരിച്ച് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ ബെൽഫോർട്ട് ഇനി kerala blasters വരുമെന്ന് തോന്നുന്നില്ല. അതിന് അഡ്രിയാൻ ലുണയിലൂടെ kerala blasters കളിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബട്ട് ISLലെ മൂന്നാം സീസണിൽ നമ്മളെ വളരെയധികം എൻ്റർടൈൻ ചെയ്യിപ്പിച്ചിട്ടുള്ള താരമാണ് കെർവൻസ് ബെൽഫോർട്ട്. നമ്മളാരും ഒരിക്കലും മറക്കാത്തൊരു താരമാണ്. സോ എന്തായാലും അദ്ദേഹത്തിന് ആഗ്രഹം നടക്കുന്നെങ്കിൽ നടക്കട്ടെ എപ്പോഴെങ്കിലും.